ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്ക 19:5. അവിടെ എത്തിയപ്പോൾ അവൻ മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. കർത്താവായ ദൈവമേ, താൻ കാണുവാൻ ആഗ്രഹിച്ച യേശുനാഥൻ തന്റെ മുൻപിൽ വന്ന് പറയുന്നു, എനിക്ക് ഇന്ന് നിന്റെ ഭവനത്തിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. സക്കേവൂസിന് ഇതിൽ പരം സന്തോഷിക്കുവാൻ എന്താണ് വേണ്ടത്? തന്റെ പൊക്കക്കുറവ് തിരിച്ചറിഞ്ഞ സിക്കമൂർ മരത്തിന് മുകളിൽ കയറിയ സക്കേവൂസിന്റെ മുൻപിൽ യേശു നിൽക്കുന്നു. കർത്താവേ, ഈ നോമ്പുകാലം സ്വന്തം കുറവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവയ്ക്ക് പ്രായശ്ചിത്തവും പരിഹാരവും ചെയ്തുകൊണ്ട് അങ്ങയെ കാണുവാനുള്ള ആഗ്രഹം ഞങ്ങളിൽ ഉണ്ടാകട്ടെ. സങ്കീർത്തകൻ പറയുന്നുണ്ട്, അങ്ങയെ നോക്കിയവരെല്ലാം പ്രകാശിതരായി, അവൻ ജീവിതത്തിൽ ലജ്ജിക്കുകയില്ല എന്ന്. തനിക്ക് സമൂഹത്തിലുണ്ടായിരുന്ന ഉന്നതമായ സ്ഥാനമാനങ്ങൾ ഒന്നും വകവയ്ക്കാത്ത സിക്കമൂർ മരത്തിന് മുകളിലേക്ക് അള്ളിപ്പിടിച്ച് കയറുന്ന സക്കേവൂസ് അങ്ങയെ ഭവനത്തിൽ സ്വീകരിച്ചപ്പോൾ സക്കേവൂസിനുണ്ടായ തിരിച്ചറിവുകളും തീരുമാനങ്ങളും കർത്താവേ, അങ്ങ് സക്കേവൂസിനെ കണ്ടതുപോലെ ഞങ്ങളെയും കാണണമേ. മറ്റുള്ളവരുടെ മുൻപിൽ ലജ്ജിക്കാതിരിക്കുവാൻ ഇടവരുത്തുമല്ലോ. പരിശുദ്ധ അമ്മ മാതാവേ, ഈ സമയം അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെല്ലാം നിറവുകളാക്കി മാറ്റുവാൻ തന്റെ തിരുക്കുമാരുടെ മധ്യസ്ഥം യാചിക്കണമേ. സങ്കീർത്തനങ്ങൾ 34:5 അങ്ങ് അരുളി ചെയ്തല്ലോ, അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. സ്നേഹസ്വരൂപനായ പിതാവേ, ഞങ്ങൾ ഈ സമയം ഞങ്ങളുടെ പാപങ്ങളെല്ലാം ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാവുകളാലും കണ്ണുകളാലും കൈകളാലും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഈ സമയം ഞങ്ങളുടെ കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു, ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ തൊഴിൽ മേഖലകളെ, കടഭാരങ്ങളെ എല്ലാം ഞങ്ങൾ അവിടുത്തെ കരങ്ങൾ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്താൽ അങ്ങ് മുദ്ര ചെയ്ത് ഞങ്ങളുടെ എല്ലാ മേഖലകളിലെ തിന്മകളുടെ ശക്തികളെയെല്ലാം അങ്ങ് നീക്കണമേ. അങ്ങ് മൂന്നാണികളാൽ കാരുമ്പാണികളെ തറയ്ക്കപ്പെട്ടപ്പോൾ അവിടുന്ന് ഒഴുകിയ രക്തത്താൽ ഉൽപ്പത്തി 3:15 എന്ന വചനത്തിന് ശക്തിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.